നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സന്തോഷകരമായ കുടുംബാന്തരീക്ഷം അനുഭവവേദ്യമാകും. സാമ്പത്തിക ബാധ്യതകൾ ഒരു പരിധിവരെ പരിഹരിക്കാനാവും. സാമ്പത്തിക അച്ചടക്കവും പാലിക്കുന്നതിൽ വിജയിക്കും. സാമൂഹ്യ വിഷയങ്ങളിൽ കൂടുതൽ സജീവമാകും. സംഘടനാ കാര്യങ്ങളിൽ സജീവമാകും. ഭൂമി വാങ്ങുക, ഗൃഹനിർമ്മാണം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഈ വർഷം അനുകൂലമായ അന്തരീക്ഷം ഒരുങ്ങും. അതിനുവേണ്ട പിന്തുണയും സഹായങ്ങളും വന്നു ചേരും. കുടുംബത്തിൽ പൊതുവെ സന്തോഷവും സമാധാനവും നിലനിൽക്കും. വർഷത്തിൻ്റെ തുടക്കത്തിൽ ഏത് കാര്യത്തിനും തടസ്സവും കാലതാമസവും നേരിടുമെങ്കിലും ക്രമേണ കാര്യവിജയവും ഉദ്ദിഷ്ട കാര്യലബ്ധിയും ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ഇടപാടുകളിൽ നിന്ന് വിട്ടുനിൽക്കും. അത് പിന്നീട് ഗുണകരമായി അനുഭവപ്പെടും. വിദേശയാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് അവസരമുണ്ടാകും. കർമ്മരംഗം ശോഭനമായി അനുഭവപ്പെടും. സന്താനങ്ങളുടെ ശ്രേയസ്സിനായി കൂടുതൽ പരിശ്രമങ്ങൾക്ക് തയ്യാറാകും. ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനും ഗൃഹോപകരണങ്ങൾക്കുമായി കൂടുതൽ ധനം ചെലവഴിക്കാൻ തയ്യാറാകും. പുതിയ വാഹനം വാങ്ങാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിധം പഠനകാര്യങ്ങളിൽ മികവ് പുലർത്താനായി എന്ന് വരില്ല. അലസത പിടിമുറുക്കും. ചെറിയ അപകടങ്ങൾ, പരിക്കുകൾ ഇവയെ കരുതണം. തലവേദന, ചെവിവേദന, ദേഹാസ്വാസ്ഥ്യങ്ങൾ ഇവ കൊണ്ട് ഈ വർഷം ബുദ്ധിമുട്ടുകൾ നേരിടാം. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വരുമാനം വർദ്ധിക്കും. വിനോദയാത്രകൾക്കായി ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരമുണ്ടാകും. അതിന് സമയം കണ്ടെത്തും. സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് യോഗമുണ്ടാകും. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ ഈ ഫലാനുഭവങ്ങൾക്ക് ചെറിയ ഏറ്റക്കുറച്ചിലുകളും മാറ്റങ്ങളും ഉണ്ടാകാം. പൂയം നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. പൂയം നക്ഷത്രക്കാർ സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങൾ അകലാനുമായി ശാസ്താ ക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തിപ്പോരുന്നത് ഗുണകരമാകും. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കറുപ്പ്, വെള്ള, നീല എന്നീ നിറങ്ങൾ ഉൾപ്പെടുത്തുന്നത് ശനീശ്വര പ്രീതിക്ക് സഹായകരമാണ്. പൂയം നക്ഷത്രത്തിൻ്റെ ദേവത ബൃഹസ്പതിയാണ്.
ദിവസേന ഭക്തിപൂർവം ഓം ബൃഹസ്പതായ നമ എന്ന മന്ത്രം ജപിക്കുന്നത് സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതിന് സഹായകരമാകും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.